ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS world. ഇത് നമ്മൾ ഇക്കുനെയും പിടിച്ചുകൊണ്ട് എറണാകുളം ലുലു മാളിൽ നമ്മൾ പോയിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ ഫസ്റ്റ് എയർപോർട്ടിൽ നിന്ന് വന്നു. അതിനുശേഷം നമ്മൾ ആര്യാസിൽ കയറി ഫുഡ് കഴിച്ചു. അതിനുശേഷം നമ്മൾ ലുലുവിൽ ജസ്റ്റ് ഒന്ന് കയറി. ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ എങ്ങനെയുണ്ട് എറണാകുളം ലുലു നോക്കിയേ. അതുപോലെ നമ്മളവിടെ വെച്ച് ഇച്ചൂസിന് ബുക്സ് വാങ്ങിച്ചു കേട്ടോ. അവൾക്ക് സ്റ്റോറി ബുക്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇംഗ്ലീഷ് സ്റ്റോറി ബുക്സ് വാങ്ങിച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യണേ. Bye bye from ECHUS world.